ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കരുതെന്ന് മധുരയിൽ നടക്കുന്ന സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ പ്രമേയം. സമ്മേളനത്തിൽ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കരട് രാഷ്ട്രീയ പ്രമേയത്തിനും രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിനുമേലുള്ള പൊതുചർച്ച ഉടനെ പൂർത്തിയാകും. വിവരങ്ങളുമായി ഇപ്പോൾ വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, ഒരു പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ അതിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നത് ഏതൊക്കെ തരത്തിലുള്ള പ്രമേയങ്ങൾ പാസ്സാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ആ പ്രക്രിയ നടപ്പിലാക്കരുത്, ആ തീരുമാനം നടപ്പിലാക്കരുതെന്ന് തന്നെയാണ്. ഒപ്പം തന്നെ രാഷ്ട്രീയ കരട് പ്രമേയത്തിന്മേലുള്ള ചർച്ചയും ഇന്ന് പൂർത്തിയാകുമെന്ന് മനസ്സിലാക്കുന്നു. കാരാട്ടിൻ്റെ മറുപടിയും എന്താണ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന കൂടുതൽ കാര്യങ്ങൾ?
സിജു, തീർച്ചയായിട്ടും പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്ററായിട്ടുള്ള പ്രകാശ് കാരാട്ട് അവതരിപ്പിച്ച രാഷ്ട്രീയ കരട് പ്രമേയത്തി പ്രമേയത്തിന്മേലുള്ള പൊതുചർച്ച അല്പം മുന്നേ ഒന്നരയോടുകൂടി തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം ഇനി നാല് മണിയോടുകൂടി സെഷൻ ആരംഭിക്കുമ്പോൾ ആ ചർച്ച പൊതുചർച്ചയ്ക്കുള്ള മറുപടി പറയ മറുപടിയാണ് ഇനിയുള്ളത്. ഈ മറുപടിക്ക് ശേഷം പിന്നീട് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിന് ശേഷം പിന്നീട് ഗ്രൂപ്പ് ചർച്ചയും നടക്കും. അത്തരത്തിലാണ് ഇന്നത്തെ നടപടിക്രമങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും പൊതുചർച്ച പൂർത്തിയായിരിക്കുന്നു. നിരവധി പ്രമേയങ്ങളും നാലോളം പ്രമേയങ്ങളാണ് ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കരുത് എന്നൊരു പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനു പുറമെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം അല്ലെങ്കിൽ പ്രമേയം അവതരിപ്പിച്ചത് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രമേയം ഇന്നത്തെ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പാലസ്തീൻ ഐക്യദാർഢ്യ ഈ പാലസ്തീന് മുകളിലുള്ള ഈ ഒരു അറ്റാക്കൊക്കെ തന്നെ അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പാലസ്തീൻ ഐക്യദാർഢ്യ പ്രമേയമാണ് ഇന്ന് അവതരിപ്പിച്ചത്.
ഇതാണ് ഇതാണ് സനവേ, ഇതാണ് ഇതാണ്
ഈ പാലസ്തീൻ ഐക്യദാർഢ്യ പ്രമേയം ഏതൊക്കെ പ്രമേയമാണ് ഇന്നുണ്ടായിരുന്നത്?
ഇന്ന് യു ജി സിയുടെ അമെൻമെൻറ്റ്, യു ജി സി അമെൻമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ പ്രമേയം, വഖഫ് ബില്ലിലെ പിന്നെ അമെൻമെൻറ്റിനെതിരെയുള്ള പ്രമേയം, പിന്നെ ഫലസ്തീൻ പ്രമേയം, അങ്ങനെയുള്ള പ്രമേയങ്ങളാണ് ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്.
പ്രധാനമായിട്ട് ഈ പാലസ്തീൻ ഐക്യദാർഢ്യത്തിൽ എന്തൊക്കെയാണ് ഉയർന്നത്?
ഫലസ്തീൻ സാമ്രാജ്യത്വ അജണ്ടയാണ് അമേരിക്കയുടെ ഇടപെടൽ ഇതിനകത്തുണ്ട് എന്നുള്ളത് തന്നെയാണ്. സോഷ്യലിസം ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്, ഇമ്പീരിയലിസത്തിനെതിരെയുള്ള വലിയ ഒരു പോരാട്ടം തന്നെ ലോകത്ത് ഉയർന്നു വരേണ്ടതുണ്ട്. ഇതൊരു സാമ്രാജ്യത്വത്തിൻ്റെ സൃഷ്ടിയാണ് ഫലസ്തീനിലെ ഈ അക്രമം എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
സിജു, അത്തരത്തിൽ പ്രമേയങ്ങളാണ് ഇന്ന് പാസ്സാക്കിയത്. ഒന്ന് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രമേയം, പാലസ്തീന് മുകളിലുള്ള ഈ ഒരു ആക്രമണം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രമേയം. അതോടൊപ്പം തന്നെ ഇന്ന് കേന്ദ്ര ഈ ഒരു പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്ത ഡെലിഗേറ്റ്സ് എല്ലാം തന്നെ പാ പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ പ്രതീകമായിട്ടുള്ള ഷാൾ അണിഞ്ഞുകൊണ്ടാണ് ഇന്ന് പാർട്ടി കോൺഗ്രസിൽ ഡെലിഗേറ്റ്സ് എല്ലാം തന്നെ പങ്കെടുക്കുകയും ചെയ്തത്. ഇതിനു പുറമെ യു ജി സി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടക്കാ നടപ്പാക്കരുത് എന്നതടക്കമുള്ള പ്രമേയങ്ങളും അവതരിപ്പിക്കുകയും അവതരിപ്പിച്ചിട്ടുണ്ട്. വഖഫിനെതിരായിട്ടുള്ള പ്രമേയവും ഇന്ന് രാവിലത്തെ സെഷനിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സിജു.
ശരി, വിഷ്ണു തലവൂരാണ് മധുര കോൺഗ്രസിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചത്. വഖഫ് വിഷയത്തിലും ഒപ്പം തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കരുതെന്നാവശ്യപ്പെട്ടും പ്രമേയം പാസാക്കി. ഒപ്പം തന്നെ പലസ്തീന് സമ്മേളനം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു.